അയ്യോ അടിപൊളി.
ഒരാളെ കിട്ടി.
വരാലിനെ കിട്ടി. നമുക്ക് കിട്ടിയ ബ്രാൽ കുഞ്ഞിനെ നമ്മൾ റിലീസ്. ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഇത് ഏറെ പ്രത്യേകതയുള്ളൊരു ദിവസം കേട്ടോ. ഇന്ന് നമ്മുടെ സ്പിയർ ഗൺ അല്ലെങ്കിൽ തെറ്റാലി ഉപയോഗിച്ചുള്ള ഹണ്ടിങ് അല്ല, ഇന്ന് ആ ഇവൻ്റെ നേതൃത്വത്തിൽ
ഞാൻ അച്ഛനോട് കൊറേ പ്രാവശ്യം പറഞ്ഞായിരുന്നു. അപ്പൊ അച്ഛ നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അച്ഛ പറഞ്ഞു അടുത്ത ദിവസം കൊണ്ടുപോകാന്ന്.
അങ്ങനെ കുറേ നാളായി ഞാൻ പറ്റിച്ചോണ്ട് പറ്റിച്ചോണ്ടിരിക്കണല്ലേ.
അങ്ങനെ കൊറേ അത് ലാസ്റ്റ് അച്ഛ കൊണ്ടുപോകാൻ പോവാണ്.
ആ അപ്പം നമ്മളിപ്പം
അതിനുള്ള ചൂണ്ടക്കണ നമ്മള് കെട്ടാൻ പോവാ.
ആ നമ്മുടെ പന ദേ ഈ നിൽക്കുന്ന കേട്ടോ. എന്തായാലും നമുക്കിത് മുറിച്ചെടുക്കട്ടെ ഏതായാലും.
മാറിക്കട്ടെ
അപ്പോൾ നമ്മുടെ കൊമ്പനെ പിടിക്കാനുള്ള ചൂണ്ടക്കന എന്നാ റെഡിയാണ്. ഇവനെ ഇനി ഒന്ന് ഡ്രസ്സ് വർക്ക് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമുക്കിത് ഇതിനകത്ത് നമ്മുടെ കുഞ്ഞാപ്പി ഉണ്ട് കേട്ടോ. അവനെ കാണാണ്ട് വേണം പോകാൻ. അവൻ കണ്ടു കഴിഞ്ഞാൽ തകർക്കും. അവൻ പുള്ളിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളിതേ ആളെ കാണാണ്ട് വേണം ഇതൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ കണ ഏതായാലും റെഡിയാണ്. നമുക്കിതിനെ പൊങ്ങും ചരടും ഇതൊക്കെ കെട്ടി സെറ്റാക്കാനുണ്ട്. ബ്രൈഡൊക്കെ കെട്ടി ചെറിയൊരു കൊളുത്തൊക്കെ ഉണ്ട്.
എങ്ങോട്ടാ
അപ്പോൾ നമുക്ക് ഈ ചൂണ്ടക്കൊളുത്ത് ഇച്ചിരി വലുതാണ്. നമുക്ക് ഇത് പിന്നെ ഒന്ന് ചെറുതാക്കാണ്ട് നൈഫ് ഇതിനെ പിടിച്ചിട്ട് കുറച്ചുകൂടെ ചെറുതാക്കി എടുക്കാണ്ട്. കാരണം നമുക്കെപ്പോഴും നമ്മൾ പള്ളത്തി കറുപ്പ് ആ ഒരു റേഞ്ച് മീനെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. നമുക്കൊന്ന് ചൂണ്ട ഇതിനകത്തുനിന്ന് കോർത്ത് കെട്ടിയെടുക്കട്ടെ. ഇതാണ്
തെർമോക്കോളും വെച്ചോണ്ട് ആണ് നമ്മൾ പൊങ്ങിട്ടേക്കണേ. അതിനകത്തൊരു പ്ലാസ്റ്റർ എടുത്തൊട്ടിച്ചേക്കണേ കേട്ടോ.
തെർമോക്കോൾ പെട്ടെന്ന് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ അതേ പൊങ്ങ് നമ്മൾ വെള്ളത്തിലേക്ക് ഒന്നിട്ട് നോക്കുക കേട്ടോ. കറക്റ്റാട്ടോ സംഭവം. ഓക്കെ പിള്ളേരിതേ ഇരം പിടിക്കണം. എവിടാ എവിടെ കണ്ടില്ല.
വേണ്ടേ?
ആ
ഹലോ മച്ചുമാരെ, ഇന്ന് തുടങ്ങാൻ പോണ്, ചൂണ്ടിടാൻ പോവാണ്. അപ്പൊ നമുക്ക് നിറച്ച് നല്ലോണം പിടിക്കണം. നമ്മളെ കറുപ്പുകളൊക്കെ നമ്മളൊരു ഇട്ടത് നിങ്ങൾ കണ്ടില്ലേ? അതോ നമുക്ക് തലയിൽ കാണാം.
ചാനലിൽ കാണാം. ഓക്കെ. അപ്പോൾ ആള് ചൂണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അനിയൻ പുള്ളീനെ കാണാതെയാണ് പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഈ ചെറിയ പാത്രത്തിലാട്ടോ ഏരം കിടക്കണേ. ഒന്ന് കാണിച്ച്. ഇതിനകത്താ ഏരം. അത് നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ചെറിയ പള്ളത്തിയോ കറുപ്പ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യമിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിട്ട് വന്നേക്കണേ. നമുക്ക് നോക്കാം ഏതായാലും. ഓക്കെ ഓക്കെ ഇന്ന് നമ്മളവൻ്റെ ശിഷ്യനാട്ടോ.
ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. ഏതായാലും ദേ നല്ല ഇതിൻ്റെ പാത്രത്തിലൊക്കെ ആട്ടോ ആള് എരത്തിനെ പിടിച്ചിട്ടാണ്.
അച്ചാട്ടാ നമ്മൾ ഏരം കോർക്കണേ, എനിക്കറിയില്ല കേട്ടോ ഏരം കോർക്കാൻ.
നിക്ക് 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 നിക്ക്. ആ വലിച്ചു വലിച്ചു ശക്തിക്ക്. അയ്യോ തടഞ്ഞോ?
തുടങ്ങി. ഞാൻ
ഹലോ ഫ്രണ്ട്സ്, തടഞ്ഞിട്ടോ അത്.
ഞാൻ അപ്പോളെ പറഞ്ഞില്ല.
ആ കാണിച്ചേ, നല്ലൊരു ബെസ്റ്റ് കറുപ്പിനെ കിട്ടിയിട്ടുണ്ട്. ആ രക്ഷപ്പെട്ടു.
കിട്ടി കിട്ടി കിട്ടി, പോരാ പോരാ. കിട്ടി. എൻ്റെ വാല് നിറച്ചും ചോറ് കേട്ടത് ഇട്ടിട്ടുണ്ട്
കാണിച്ചേ. അയ്യോ,
കേട്ടാ. ഇതാണ് പ്രശ്നം, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, മൂട്ടിയിട്ടേക്ക്.
നമ്മൾ അടുത്ത സ്പോട്ടിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആയില്ല, ആയി വലിച്ചോ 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 ശക്തിക്ക്. ഷേ സ്പീഡിന് വലിക്കണ്ടേ? ആ കിട്ടി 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 കിട്ടി. അയ്യോ അടിപൊളി എൻ്റെ അമ്മോ, കിട്ടു സാധനം. കാണിച്ച കാണിച്ച മോനു. അയ്യോ തീറൻ സാധനം, അടിപ്പൻ സാധനം. കിട്ടു കിടു
ഞാൻ വെറുതെ വാനച്ചത്.
കിട്ടു സാധനം. ആഹാ അടിപൊളി. തടസ്സമൊന്നും ഇല്ലാണ്ട് എടുക്കുക, തടസ്സം ഇല്ലാത്തോടത്തിട്. ആ ഓക്കെ. മഴ ചെറുങ്ങനെ വീണു തുടങ്ങി. ആ വലി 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 കിട്ടി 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 കിട്ടി. അല്ലോ കിട്ടി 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 കിട്ടി. അടുത്തത് കിട്ടി, അടുത്തത് കിട്ടി. ഇങ്ങോട്ട് നീക്കിപ്പിടി, ഇങ്ങോട്ട് നീക്കിപ്പിടി. അപ്പൊ നമുക്കതേ എത്രാമത്തെ അത് പിടിച്ചേ?
മൂന്നാമത്തെ ഒരു കുഞ്ഞു മീൻ കിട്ടിട്ടാ കരുപ്പിനെ തന്നെ. മൂന്നാമത്തെ ആണ് ഇപ്പൊ നമ്മളിപ്പോ പിടിച്ചത്.
അടിപൊളി. അടിച്ചിട്ടുണ്ട് കേട്ടോ, അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. നിക്ക് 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 പൊക്കി. അപ്പൊ അതേ അടുത്തതിന് നാലാമത്തെ മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ്, നാലാമത്തെ മീനെ ഇങ്ങ് കാണിച്ചടാ മോനു. നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഏ ഇവനെ നമുക്ക് ദേ ഇവിടെ നമ്മുടെ കുറച്ച് ചെറിയ കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുളത്തിലേക്ക് ഇടാം.
ഉണ്ടോ തടിമാടൻ കറുപ്പുകൾ മൂന്നെണ്ണം ഇതിനകത്തുണ്ട് കേട്ടോ.
നമ്മൾ മറ്റേ അടുത്ത സ്പോട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളുടെ മീനിനെയൊക്കെ നമ്മൾ ഒരു കുപ്പീനകത്ത് ഇടുക കേട്ടോ. അത് വെള്ളിനാണ് ഇനി പിടിക്കാൻ പാടെന്ന് തോന്നുന്നു. അല്ലല്ല കേട്ടാ, എന്താ തോന്നുന്നു. ഇത് പോണു പോണു രസം. വലിയതിനെയും കൂടി നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ കയറി വെച്ചത് എൻ്റെ മോനതേ കണ്ടാ കിട്ടിയിട്ടുണ്ട്. എല്ലാം ഉണ്ട് കണ്ടാ, കണ്ടാ എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മളിതേ ഈ സ്പോട്ടിൽ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം കേട്ടോ. അവിടെ നമ്മുടെ മീനെയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുപ്പിക്കുള്ളിൽ നമ്മൾ ഈ മായാവിനെയൊക്കെ കുപ്പിക്ക് ഉള്ളിലാക്കണല്ലേ അതേപോലെ ആക്കിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ മെയിൻ താരം ദേ വന്നേക്കണേ. എത്ര നാല് കറുപ്പിനെ കിട്ടി. അപ്പോൾ അതേ നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. അത് വലിച്ചെടുക്കണ കിട്ടിയില്ല കേട്ടോ. എൻ്റെ അപ്പോ എവിടെ? ആ കാണട്ടെ. ഇത് ചെറിയ ഒരുത്തനെ കിടന്ന് കിട്ടിയിട്ടുണ്ട്. അവനെ നമുക്ക് കുപ്പിയിലാക്കാം.
ആവാതിരുന്നാൽ മതി.
മായാവിനെ കുപ്പിയിലാക്കി. ഇങ്ങനത്തത് ഫാമിലിയൊക്കെ ആയിട്ട് പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഒരാളെ കിട്ടി, ഒരാളെ കിട്ടി,
നമുക്കൊരു വരാ വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഒരാളെ കിട്ടി.
പാവം കുഞ്ഞ്, നമുക്കവനെ വളർത്താം ഏതായാലും.
എന്റെ മോനെ അവൾക്ക് വരാളെ കിട്ടി. ഇത് ചത്തോ മതി. എന്റെ മോനെ വരാളെ കിട്ടി.
ഒന്നും കാണിച്ചേ. പിന്നെ നമുക്ക്
എന്റെ മോനെ ഇതിപ്പോ എന്റെ
നമ്മുടെ കുളത്തിൽ കൊണ്ടിടാം. നമുക്കിതേ ഇപ്പം കുറച്ച് മുമ്പ് കിട്ടിയ ഒരു ചെറിയ ബ്രാലിൻ്റെ കുഞ്ഞിനെ നമ്മളിത് ഈ തോട്ടിൽ റിലീസ് ചെയ്യാൻ പോവാ കേട്ടോ. കാരണം അവിടെ പാടത്തായതുകൊണ്ട് അതിനെ റിലീസ് ചെയ്താൽ രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ മോനെ നമുക്കിവിടെ അതിനെ തുറന്നു വിടാം. അപ്പോൾ നമ്മളിത് ഇവിടെ അതിനെ തുറന്നു വിടാൻ പോവാണ്. ആ അപ്പോൾ പതിയെ അതിനവിടെ നിന്ന് വെച്ചേ നമുക്ക് കിട്ടിയ ബ്രാലും കുഞ്ഞിനെ നമ്മൾ റിലീസ്. അയ്യോടാ, നമുക്ക് കിട്ടിയ ബ്രാലിനെ നമ്മൾ റിലീസ് ചെയ്തു.
ഇതാണ് നമുക്ക് കിട്ടിയ കിട്ടിയ കറുപ്പുകള്.
ഇത് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
ആ അത് നല്ല വലുപ്പമുള്ളതാണ്.
ഇത് അത്ര വലുതൊന്നല്ല. നമുക്കെന്തായാലും നമ്മുടെ ടാങ്കിൽ വളർത്താനിടാം. ഓക്കേ, അപ്പോൾ നമ്മുടെ FISHING ഒക്കെ ഒന്ന് അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ FISHING ARROW എന്ന യൂട്യൂബ് ചാനൽ ആ പിന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് കാണാം. ബൈ.